ഉം.
ഇങ്ങനെ ഞങ്ങൾ പള്ളിയിലേക്ക് പോവുക.
ആഹാ.
തൊണ്ട് കളഞ്ഞാന്ന് പുഴുങ്ങിയത്.
ഉം.
എന്നാന്നോ, തൊണ്ട് കറുത്തായിരുന്നു.
ആ ആ.
നാടൻ ഏത്തപ്പഴം, ചെറിയ പഴാട്ടോ.
Good morning.
അപ്പം ഗുഡ് Morning. 9:15. ദേ അപ്പം ഇന്നൊരു പ്രത്യേകതയുണ്ട് പുട്ടിന്.
ഉം. മിൽമായുടെ പുട്ടുപൊടി,
മിൽമയുടെ എന്ത് പുട്ടുപൊടിയെന്ന് പറ?
ചെമ്പാ പുട്ടുപൊടി.
ചെമ്പാ പുട്ടുപൊടി. അതുകൊണ്ടാണ് പുട്ട് തയ്യാറാക്കണേ. അപ്പം അവിടെ കഴിച്ചുകൊണ്ടിരിക്കണ്ട, ഞാനിവിടെ നനച്ചു വെച്ചായിരുന്നു.
ഉം.
അപ്പം നിങ്ങളെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാനായിട്ട് ഇങ്ങനെ വെച്ചിരുന്നതാട്ടോ.
ഉം. ഉം.
അപ്പം നമുക്ക് പുട്ട് പുഴുങ്ങാം.
ആ.
ഞാൻ പുട്ട് ചുടും ചുടുമെന്ന് പറഞ്ഞ് എന്നോട് കോട്ടയം ഒത്തുള്ളൊരു പേര് മറന്നുപോയി, ഒരു സബ്സ്ക്രൈബറാ പറഞ്ഞു തന്നത് പുട്ട് പുഴുങ്ങണം എന്നാ പറയേണ്ടതെന്ന്.
ഉം. ഉം.
ശരിയാ, വളരെ കറക്റ്റാട്ടോ. ഞാൻ പുട്ട് ചുടൂന്നാ എപ്പോഴും പറഞ്ഞ, ചുടണം ഇങ്ങനെയല്ലല്ലോ, പുട്ട് പുഴുങ്ങണം എന്ന് തന്നെയാ പറയണത്.
ഉം.
അപ്പം നമുക്ക് പുട്ട് പുഴുങ്ങാം.
ഉം.
ഓക്കെ, അപ്പം നമുക്ക് ഇച്ചിരി തേങ്ങ ഇടിയിലിടണ്ടേ?
ഉം.
മറിക്ക് മറിക്ക്. ഇതേ
ഉം. ഉം. ഉം.
ഇനി നമുക്ക് തേങ്ങ ഇടാം കേട്ടോ.
ഉം. എനിക്ക് കുറച്ച് മതി കേട്ടോ.
നിങ്ങൾക്ക് മതിയെന്ന് എനിക്കറിയാം. ഇത് മതിയായിരിക്കും.
ഉം.
കൂടുതലുണ്ടെങ്കിൽ ഞാൻ എടുത്തോളാം അതിൽ നിന്ന്.
ഉം. ഉം. ഉം.
എനിക്ക് ചെമ്പാപ്പുട്ടുപൊടി അല്ല, ചെമ്പാപ്പുട്ട് അത്ര ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ, അരിപ്പുട്ടാണ് ഇഷ്ടം.
ആണോ?
പിന്നെ നനച്ചപ്പോൾ അങ്ങ് എടുത്തെന്ന് മാത്രം ഞാൻ ബാക്കിയായിട്ട് വെച്ചേക്കാൻ പറ്റില്ല. അപ്പം ആയിക്കഴിഞ്ഞ് എടുക്കുമ്പോൾ ഇനി പ്ലേറ്റിലേക്ക് എടുക്കുമ്പോൾ കാണിക്കാം കേട്ടോ.
ഉം. ഉം. ഉം.
അപ്പം അത് കഴിഞ്ഞ് ഇതിങ്ങടെ ചെയ്ത് കഴിഞ്ഞാൽ പുട്ടിൻ്റെ പരിപാടി കഴിയും. ഇനി വേറെ പ്രോഗ്രാമുണ്ട്, അതുകൊണ്ടാണ് ചടപട ചടപട എന്ന പരിപാടികൾ നീങ്ങണതേ.
ഉം. അതെ അതെ അതെ.
അപ്പം നമുക്ക് പ്ലേറ്റിലേക്ക് പഴം പുഴുങ്ങിയതെടുക്കാം.
ഉം.
ചെറിയ പഴമാണെങ്കിൽ നല്ല മധുരം കേട്ടോ.
ഉം. ഉം. ഇനി പുട്ട് കുത്തിയിടാം.
ഇട്ടിടാം.
ചെമ്പാ പുട്ടുപൊടി.
ചെമ്പാപ്പുട്ട്.
അപ്പ കഴിക്കുമ്പോ നല്ല മണമുണ്ട്.
ചെമ്പാ പുട്ടുപൊടി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, മിൽമയുടെ ചെമ്പാ പുട്ടുപൊടി.
ഉം.
സാധാരണ ചെമ്പാ പുട്ടുപൊടി ഇവിടെ മേടിക്കാറുണ്ട്, ഇവിടെ സാധാരണ കിട്ടണ നമ്മുടെ പലതിൻ്റെ അപ്പം ഇടയ്ക്ക് മേടിച്ചുകൊണ്ട് വരാറുണ്ട്.
ഉം. ഉം.
പിന്നെ ഇത് നീ മിൽമയിലന്ന് കയറിയപ്പം നീ പറഞ്ഞില്ല, ആ ഷോപ്പിംഗ് വീഡിയോ വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല കേട്ടോ.
ഉം. ഉം. ഉം.
മിൽമയുടെ സാധാ പുട്ടുപൊടിയും റൈസ് പുട്ടുപൊടിയും ചെമ്പാ പുട്ടുപൊടിയും മേടിച്ചായിരുന്നു ഇവിടെ.
അതെ.
റൈസ് പൗഡറിൻ്റെ അരിപ്പൊടി, ആ പനീറും മേടിച്ചു.
മിൽമ പനീറും മേടിച്ചു.
കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
ആയോ?
പിന്നെ രാവിലെ വന്നു,
ഉം. ഉം. ആ.
കുറച്ചേ ഉള്ളൂ.
ഉഹും.
കഷ്ടി അരക്കണം.
അതെ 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 അതെ.
എന്നിട്ട് മേശപ്പുറത്തിരുന്ന് അപ്പയോടെ കഴിക്കണ്ട, അങ്ങോട്ട് പോയി കഴിച്ചോളൂ.
ഉഹും.
ആവി പറക്കണു അല്ലേ?
ഉം. അല്ലേ, ഗോതമ്പിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
മിക്സ് ചെയ്യുമ്പോഴുള്ള ആ ടേസ്റ്റും നല്ലതാണ്.
ഗോതമ്പിന്റെ ഒരു മണമുണ്ട്.
അത് തോന്നുന്നതാ, കാരണം ആ റഫ്നെസ് കൊണ്ട്.
ആ, ആയിരിക്കും. ചെമ്പാപ്പുട്ടെന്ന് പറഞ്ഞാൽ പ്രത്യേക അരിയാണോ?
ചെമ്പാവരി.
ഓ, ചുമന്ന നിറത്തിലുള്ള അരിയാ? അതാ ഞവരയുടെ അരിയാണോ?
ഏയ്, ചെമ്പാവെന്ന് പറഞ്ഞ് പലതരം നെല്ലിനങ്ങളുണ്ട്.
എന്ന് പറഞ്ഞാൽ വേറെയാ.
ഉം ഉം ഉം.
ഒന്നാണ് ചെമ്പാവ് ഇനം.
ഉം ഉം ഉം.
പണ്ടത്തെ ഏതാണ്ട് വലിയ കേമപ്പെട്ട അരിയാണ് ചെമ്പ.
ആണോ?
എന്നാ എനിക്ക് തോന്നണം. പറഞ്ഞു.
ഏത്തപ്പഴം അതിൽ ഇരിപ്പുണ്ട്, പക്ഷെ അമ്മ പച്ചപ്പഴം കേട്ടോ കുഴക്കണേ.
എനിക്ക് ഏത്തപ്പഴം രാവിലെ വേണ്ട, ഇനി പുറത്തേക്കൊക്കെ പോകാനുള്ളതല്ലേ, ഇടയ്ക്ക് ഏതെങ്കിലും സമയത്ത് കഴിച്ചോളാം.
ഉം.
പോയി വന്നു കഴിയുമ്പോൾ ചുമ്മാതെ ഞാൻ കഴിക്കാം.
ഉം ഉം ഉം.
അപ്പം പച്ചപ്പഴം കൂട്ടിയാട്ടോ ഞാൻ കഴിക്കണത്.
ഉം. ഉം.
ഞാൻ ഫോർക്കും സ്പൂണും ഇല്ല കേട്ടോ, കൈ കൊണ്ടാ.
ഇല്ല, അമ്മ അതൊന്നും ഉപയോഗിക്കില്ല.
വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ ചെയ്യണില്ല എന്ന് മാത്രം.
ഇച്ചിരി കോംപ്ലിക്കേറ്റഡാ അല്ലേ?
പിന്നെ ഞാൻ അപ്പയ്ക്ക് പണ്ട് അപ്പയുടെ കയ്യാ ഒരുങ്ങിയിരുന്ന് കഴിഞ്ഞപ്പോൾ സ്ഥിരം കുഴച്ചു കൊടുക്കുമായിരുന്നല്ലോ.
അതല്ല, ഫോർക്ക് കൊണ്ട്.
ഓർക്കൊണ്ടാ കുഴച്ചു കൊടുത്തോണ്ട് അപ്പ ആ സ്കൂട്ടറിൽ നിന്ന് കൊണ്ട് കമ്പനിയിൽ വെച്ച് ഇരുന്നപ്പം ഒരു ബുദ്ധിമുട്ടുമില്ല കുഴക്കാൻ.
ആണോ? ഉം ഉം.
പക്ഷെ എനിക്ക് ഇത് യൂസ്ഡ് അല്ലല്ലോ, അത് കാരണം.
ഉം.
ഇതേ
ഹും.
നല്ല സ്മെല്ലാ അല്ലേ? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ പുട്ടിനോട് അത്ര ഇൻട്രസ്റ്റ് ഇല്ല.
ഉം.
അരിപ്പുട്ട അത് ഈ ഇതൊന്നും അങ്ങനെ ശീലിക്കാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ.
ഉം.
ഗോതമ്പ് പുട്ടും വലിയ താല്പര്യമില്ല. അരിപ്പുട്ടാണ് എൻ്റെ ഫേവറേറ്റ്.
അതുകൊണ്ടാ ഞാൻ അരിപ്പുട്ടിന്റെ ഒരു പൊടി മേടിച്ചത്.
ഉവ്വ, അതും നിങ്ങളെ കാണിക്കാൻ കേട്ടോ ചൂടുമ്പേ.
ഉം.
ഞങ്ങൾ കഴിക്കുക.
ഉം.
ദേ കണ്ടോ, ഞാൻ അവിടെ പോയിരുന്ന് കഴിക്കുന്നത് കാണിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് കഴിക്കണം കേട്ടോ.
ഉം. ഉം.
നല്ല കുഴപ്പമില്ല,
<laughs> അമ്മയ്ക്ക് ഇത് മറ്റേ അത്രയ്ക്ക് അങ്ങോട്ട്.
എങ്കിലും അരിപ്പുട്ടിൻ്റെ അത്രയും വരൂല രുചിയേ എനിക്ക്.
ഉം ഉം ഉം. അതെ. അപ്പൊ ഇന്നും ബ്ലൂ ഷർട്ടാണല്ലോ.
ബ്ലൂ ചെക്ക പള്ളിപ്പം വേറെ ബ്ലൂ എടുത്തത്
ഉം. അപ്പൊ ഇനി അത് മാറണ വരെ ആ ബ്ലൂ ആയിരിക്കും.
അല്ല, പള്ളിപ്പം തേച്ചത് രാവിലെ എടുത്തു.
ഉം. ഉം.
ഇങ്ങനെ ഞങ്ങൾ പള്ളിയിലേക്ക് പോവുക.
ഉം.
പള്ളിയിൽ ആദ്യഫല പെരുന്നാൾ നടക്കുക ഇന്ന്.
ആ.
രാവിലെ അപ്പം സർവീസിന് പോയിച്ചു വന്നു. ഞാൻ പോയില്ല കേട്ടോ, ഞങ്ങൾ സർവീസിന് പോയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ മേളയൊക്കെ ഒന്ന് കണ്ട് അതൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് സംഗതികളൊക്കെ മേടിക്കാന്നോർത്താ പോണത്. ഉച്ചത്തേക്ക് മീൽസൊന്നും മേടിക്കണില്ല കേട്ടോ.
അപ്പം അത് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങളെ അവിടെയുള്ള എന്തെങ്കിലും എടുക്കാൻ പറ്റിയെങ്കിൽ കാണിക്കാം. കാരണം അവിടെ പാട്ടും ഇതുമൊക്കെ ആയിരിക്കും.
അതെ.
അതുകൊണ്ട് എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. പള്ളിയുടെ ഫ്രണ്ട് വശമൊക്കെ എടുക്കാം, ഏതായാലും നമ്മുടെ ഇടവക പള്ളിയല്ലേ, അപ്പം എടുക്കാൻ പറ്റണത് എടുക്കാം കേട്ടോ. അപ്പോൾ പോയി വരാം. 10:45 നല്ല വെയിലായി. രാവിലെ പള്ളിയിൽ 9 മണിക്ക് കഴിഞ്ഞു. അതിന് ശേഷം പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും പള്ളിയിൽ നിന്ന് എല്ലാവർക്കും ഫ്രീ ആയിട്ടാണ് കൊടുക്കണേ. പക്ഷെ ഞങ്ങൾ ആ ഭക്ഷണത്തിന് നിൽക്കണില്ല. അവിടെ സെയിലുകൾ നടക്കണ്ട, അതിലെന്തെങ്കിലുമൊക്കെ വാങ്ങിക്കും.
അതെ,
പിന്നെ അങ്ങ് കാണിക്കാൻ പറ്റിയാൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, വണ്ടി എടുത്ത് കയറാം.
ഞങ്ങള് പോവാ പള്ളിയിൽ കേട്ടോ. അപ്പൊ നല്ല വെയിലാ, പനിയൊക്കെ ഉള്ളോണ്ട് വെയിലധികം കൊണ്ടാ ശരിയാവില്ല.
നല്ല വെയില, വേഗം പോരും.
ഞാൻ അമ്മയുടെ ബാഗ് എടുത്തിട്ടേക്കണ കേട്ടോ. സ്കാർഫ് ഇതിന്റെ കുഴയിൽ കെട്ടിയിട്ടേക്കുവാ.
അത് സൗകര്യം. നീ എവിടെ പോകുമ്പോഴും അങ്ങനെയാ, ഇങ്ങനെയുള്ള ആവശ്യത്തിന്.
അതെ അതെ അതെ, പള്ളിയിലാവുമ്പോ എന്തായാലും സ്കാർഫ് വേണല്ലോ.
എന്താ പ്രയർ മീറ്റിനൊക്കെ നീ ഇതിൽ കെട്ടിയിട്ടുണ്ടോ നോക്കണം.
അപ്പൊ ഇത് മിസ്സാവൂല്ല, കയ്യിൽ പിടിച്ച് നടക്കുകയും വേണ്ട. കയ്യിൽ എപ്പോഴും എന്റെ ക്യാമറ ഉണ്ടാവും. അപ്പൊ എല്ലാം കൂടെ പിടിക്കാൻ പറ്റില്ല.
എന്തെങ്കിലും കൈ പിടിച്ച് നടക്കണ ഒരു ബുദ്ധിമുട്ടല്ലേ,
അതിന് കഴുത്ത ഇട്ടാ പോരെ.
കഴുത്തേടുന്ന എനിക്ക് ഇഷ്ടമല്ല,
നീയായിട്ട് കിടന്നോളൂ അല്ലേ?
ചൂടെടുക്കും. ഭയങ്കര ചൂടല്ലേ ഇപ്പൊ. കഴുത്തേൽ ഇതും കൂടി ഇട്ട് കഴിഞ്ഞാ വേർത്ത് കുളിച്ചൊരു പരുവോ.
ഭയങ്കര ചൂട്. ഞാൻ ഈ കോട്ടൺ ആയതുകൊണ്ട് എനിക്കങ്ങനെ ചൂട് തോന്നണില്ല. പക്ഷേ
ഞാനാണ് അമ്മയുടെ ഈ ബാഗ് ഇപ്പൊ സ്ഥിരം ഉപയോഗിക്കുന്ന ആള് കേട്ടോ. കാരണം ഇതില് കൊട കൊള്ളു, അതുകൊണ്ടാ. അമ്മ ഇത് ഉപയോഗിക്കില്ല.
ഇത് നീ മേടിച്ചു കൊടുത്ത ബാഗാണോ?
ആ, ഞാൻ മേടിച്ചു കൊടുത്ത ബാഗാ.
അത് ശരി.
അമ്മ ഇത് ഉപയോഗിക്കണില്ല, പക്ഷെ ഞാനാണ് ഇപ്പൊ ഉപയോഗിക്കണേ. നല്ല മേഘം, ക്ലിയർ സ്കൈയാ. വൈകുന്നേരം ആകുമ്പോ മഴ പെയ്യുമോന്നറിയില്ല.
നല്ല ചൂടുവാ. പക്ഷെ
ചൂട് നല്ല ഗംഭീരായിട്ടുണ്ട്.
ഉമ്മർത്ത് നിർത്തണ്ട, അങ്ങ് നീട്ടി നിർത്തിക്കോ. വണ്ടിയുടെ ഉമ്മർത്ത് നിർത്തണ്ട, അത് ശരിയല്ലല്ലോ.
പള്ളി എത്തിയിരിക്കുകയാണ്.
സൗകര്യമുള്ളിടത്ത് നിർത്തിയാൽ മതി കേട്ടോ. അതൊന്നുമില്ല, വെറുതെ ഒന്നും.
ഈ അവിടെയാണോ നമ്മള്? അതെയോ അപ്പുറത്തല്ലേ?
അവിടെയൊന്നും.
ആ മൂലയിൽ നിന്നാ മതി കേട്ടോ.
ആ, അത് എനിക്കറിയാം.
അല്ലെങ്കിൽ ഇവിടെ നിന്നാ കയറാൻ പ്രയാസം.
ഇവിടെയൊക്കെ വെയിലാ. ആ, ഞങ്ങൾ വിളിച്ചേക്കാം.
കൊടയെടുക്കാം.
അത്രയ്ക്കുള്ള ആവശ്യമില്ല. എടുക്കണമെങ്കിൽ എടുത്തോ.
ഇപ്പോഴത്തെ വെയിൽ ഭയങ്കരമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുട എടുക്കാമെന്ന് പറഞ്ഞത്. മാത്രമല്ല ഞാൻ നല്ല പനിച്ച് നല്ല തുള്ളിയിരിക്കുന്ന സമയമാണ്. ആ ദിവസമാണ് നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ടിട്ടൊരു വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഡോക്ടറെ കാണാൻ പോയതും പനിയുണ്ടെന്ന് പറയണതും ഒക്കെ ഒരു വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേ ദിവസം തന്നെയായിരുന്നു കേട്ടോ വിൽപ്പന മേള.
ആദ്യം തന്നെ ഞങ്ങൾ പള്ളിയുടെ പുറത്ത് നിന്ന് നോക്കുകയാണ് എന്തൊക്കെയാണ് സ്ഥിതിഗതികൾ എന്ന്. അപ്പോൾ തിരക്കുണ്ടോ, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ അവിടെ നിന്ന് നോക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, എന്നാലും എല്ലാവരും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇടവകാംഗങ്ങളുടെ വീടുകളിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങളും മറ്റു ഉൽപ്പന്നങ്ങളും ക്രമമായി അവിടെ എത്തി എല്ലാം തരംതിരിച്ച് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ദേ അമ്മ പറയുകയായിരുന്നു, ആദ്യം നമുക്ക് പള്ളിയിൽ പോയി പൈസ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അങ്ങോട്ട് പോകാം എന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ അത് മാത്രമല്ല, വരുന്നവരെ സ്വീകരിക്കാനായിട്ട് വൈവിധ്യമാർന്ന ഭക്ഷണ സ്റ്റാളുകളും ഒക്കെ അവിടെ റെഡിയാണ്. ഐസ്ക്രീം സ്റ്റോൾ തൊട്ട് ദേ ഐസ്ക്രീം സ്റ്റോൾ ഇട്ടിരിക്കുന്നത് നമ്മുടെ എൻ്റെ കസിൻ ബ്രദറാണ് കേട്ടോ, പ്രവീൺ ചേട്ടനും വൈഫ് കുട്ടികൾ അവരെല്ലാവരും ഐസ്ക്രീം സ്റ്റോളിൽ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ഐസ്ക്രീം മേടിച്ചേനെ, പക്ഷേ ഞാൻ പനിച്ച് തുള്ളിയിരിക്കുന്ന അവസ്ഥയിൽ ഇനി ഐസ്ക്രീം മേടിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പ്രവീൺ ചേട്ടൻ എന്നോട് എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറയായിരുന്നു എനിക്ക് പനിയാണ്, അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും മേടിച്ചേനെ. പല വിധത്തിലുള്ള ഫ്ലേവേർഡ് ഐസ്ക്രീംസ് ഉണ്ടായിരുന്നു. ചോക്ലേറ്റ് ഐസ്ക്രീം, പിസ്ത, സ്ട്രോബെറി, ബട്ടർ സ്കോച്ച്. അപ്പയുടെ ആണെങ്കിൽ ഫേവറേറ്റ് ബട്ടർ സ്കോച്ച്, എൻ്റെ ആണെങ്കിൽ ഫേവറേറ്റ് ചോക്ലേറ്റ്, അമ്മയുടെ ആണെങ്കിൽ ഫേവറേറ്റ് വാനില. നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ പലരും ഐസ്ക്രീമൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു. എനിക്കത് മിസ്സിംഗ് ആയിട്ട് തോന്നി. പക്ഷേ പനിയുടെ ആ ഒരു അവസ്ഥയിൽ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും അങ്ങനെ കഴിക്കാനായിട്ട് ഫീൽ ചെയ്യില്ലല്ലോ. അമ്മ ദേ എല്ലാവരോടും പോയി വർത്താനം പറയണതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബന്ധുക്കളൊക്കെ ആകുമ്പോൾ നമുക്കൊരു പ്രത്യേക താല്പര്യം കൂടുതലുണ്ടാവുമല്ലോ വർത്താനം പറയാനും വിശേഷങ്ങൾ പരസ്പരമൊക്കെ പങ്കുവെക്കാനും. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്ത് പോവുമായിരുന്നു. എനിക്ക് നല്ല ക്ഷീണമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. പിന്നെ ചെല്ലുന്ന സ്ഥിതിക്ക് നമുക്ക് എന്തായാലും എന്തെങ്കിലും ഒന്ന് പകർത്താതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് അതാണ് ഭക്ഷണ സ്റ്റോളുകൾ അവിടെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാ നമ്മുടെ ഇടവകാംഗങ്ങളുടെ എല്ലാ വീടുകളിൽ നിന്നുമുള്ള കാർഷിക ഉൽപ്പന്നങ്ങളും മറ്റുൽപ്പന്നങ്ങളും ഒക്കെ അവിടെ ക്രമമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോ സ്റ്റോളുകളും ഞങ്ങളിങ്ങനെ നോക്കുകയാണ് കേട്ടോ. നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് കൗണ്ടർ എന്ന് പറയുന്നത് ഭക്ഷണ കൗണ്ടറാണല്ലോ. ദേ ആ നിൽക്കുന്ന അപ്പുച്ചേട്ടൻ, നടുക്ക് തലയാട്ടുന്ന ആളുണ്ടോ, ആ അപ്പുച്ചേട്ടൻ എൻ്റെ കസിൻ ബ്രദറാണ്. അപ്പോൾ ആള് സ്റ്റോളിൽ നിൽപ്പുണ്ട്, എന്നോട് എന്തൊക്കെയോ വിശേഷങ്ങൾ പറയണതാണ് കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ എടുക്കണത് ആളുടെ ഫേസൊക്കെ ഉണ്ടോ അതൊക്കെ എന്നോട് ചോദിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ ഇടയ്ക്ക് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അമ്മ ഇങ്ങനെ വേണ്ടപ്പെട്ടവരെയൊക്കെ കാണുമ്പോൾ എപ്പോഴും വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കും കേട്ടോ. അത് അമ്മയുടെ ഒരു പ്രത്യേകതയാണ്. അമ്മ എന്നോടും പറയും അങ്ങനെ പ്രത്യേകം ചോദിക്കണം, നമ്മളെല്ലാവരുടെ കാര്യങ്ങൾ അറിയണം, വിശേഷങ്ങളൊക്കെ അറിയണം എന്ന് എപ്പോഴും പറയും കേട്ടോ. എന്നെ കണ്ട ഉടനെ തന്നെ എനിക്ക് പഴംപൊരി ബീഫ് കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേഗം തന്നെ എടുത്ത് തന്നതാണ്. പക്ഷെ എന്ത് ചെയ്യാം, എനിക്ക് അന്നേരം പനിയായി പോയി. അല്ലായിരുന്നെങ്കിൽ ആ സാധനം ഞാൻ ഒരിക്കലും വിട്ട് കളയുന്ന ഒരു ഐറ്റമേ അല്ല കേട്ടോ. നിങ്ങൾക്കറിയാലോ എനിക്ക് എത്രമാത്രം ഇഷ്ടമാണ് ആ ഒരു കോമ്പിനേഷൻ, എരിവിൻ്റെയും മധുരത്തിൻ്റെയും ആ ഒരു കോമ്പിനേഷൻ. പഴംപൊരിക്ക് അധികം മധുരം കാണില്ല, എങ്കിലാണ് അത് രണ്ടും തമ്മിൽ കമ്പൈൻ ചെയ്യുള്ളൂ. പക്ഷെ ഞാൻ എടുത്തില്ല.
ഇത് അമ്മയ്ക്ക് പരിചയമുള്ള ചേച്ചിയാണ്, അപ്പോൾ വർത്താനം പറയുന്നതാണ്. ഒത്തിരി നമുക്ക് പരിചയക്കാരെ കാണുന്ന ഒരു ഇടം കൂടിയാണല്ലോ നമ്മൾ പള്ളിയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾക്ക് വരുമ്പോൾ നമുക്ക് പരസ്പരം എല്ലാവരും പരിചയം ഉള്ളവരാണ്. അപ്പോൾ ദേ ഓരോ സ്റ്റോളുകളിലും വൈവിധ്യമാർന്നിട്ടുള്ള ഐറ്റംസൊക്കെ കണ്ടു. കുക്കീസ് കണ്ടു, പുഡിങ്സ് ഉണ്ടായിരുന്നു. അതേ ഇതേതോ ടൈപ്പ് പുഡിംഗ് ആണോ അതോ ചീസാണോ, ചീസ് കേക്കാണോ, എന്തോ ഒരു ഐറ്റം ആയിരുന്നു അത്. അതേ ചീസ് കേക്ക് ഉണ്ടായിരുന്നു. അമ്മ എന്നോട് ചോദിക്കുകയായിരുന്നു ചീസ് കേക്ക് വേണോ, ബ്ലൂബെറി ചീസ് കേക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പനിയായത് കാരണം എനിക്കൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റുന്ന ഒരവസ്ഥയായിരുന്നില്ല. നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അതാ ദേ അത് ആ ആൻറ്റി കാണിച്ചു തന്നത് മോതമീൻ കറിയായിരുന്നു കേട്ടോ. അപ്പം അമ്മ പറയായിരുന്നു അതൊട്ടും പൊടിയില്ല എന്ന് പറയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ സാധനങ്ങൾ നമ്മൾ നോക്കുകയാണ്. ഇതെനിക്ക് തോന്നുന്ന ചീസ് കേക്കാന്ന് തോന്നുന്നു, അന്നേരം പറഞ്ഞിരുന്നു, പക്ഷെ ഞാനത് വിട്ടുപോയി. എന്താന്ന് നിങ്ങളെന്താ എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. അതെയോ പുഡിംഗ് ആണോ? എനിക്കെന്തോ ഒരു നല്ലൊരു ഐറ്റം ആയിരുന്നു അത്. ഇത് മുന്തിരിക്കൊത്തെന്നാ പറഞ്ഞത്. അപ്പം അമ്മ സുഖിയെന്നും പറഞ്ഞിട്ട് ഓടിച്ചാടി പോയി എടുത്തതാണ്. അപ്പോൾ പറഞ്ഞു അത് മുന്തിരിക്കൊത്താണെന്നാണ് പറഞ്ഞത് കേട്ടോ. മുന്തിരിക്കൊത്ത് എന്താ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് എനിക്കറിയില്ല. ചില പ്രത്യേക ഏരിയകളിൽ അത് ഫേമസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അത് പഞ്ചസാര ഉണ്ടയാണ്. അപ്പം ഞാൻ പൈനാപ്പിൾ ഉണ്ടയാണെന്ന് കരുതിയാണ് ഓടിപ്പോയി എടുത്തത്, പക്ഷേ അത് പഞ്ചസാര ഉണ്ടയായിരുന്നു. അതുപോലെ ഉണ്ണിയപ്പം. അപ്പോൾ ഉണ്ണിയപ്പം നമ്മൾ എടുത്തു എന്ന് തോന്നുന്നു കേട്ടോ. ആ വഴിയെ നിങ്ങൾക്ക് കാണാം. പിന്നെ അതേ ശർക്കര ഉണ്ട, അതിൻ്റെ ഒരു കളർ ചേഞ്ച്, ആ ഉണ്ടയ്ക്ക് ഒരു കളർ ചേഞ്ച് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു പൈനാപ്പിൾ ഉണ്ടയാണെന്ന്. കാരണം എനിക്ക് പൈനാപ്പിൾ ഉണ്ട ഭയങ്കര ഇഷ്ടമായത് കാരണം മനസ്സിൽ എപ്പോഴും നമുക്ക് എന്ത് കണ്ടാലും അതായിട്ട് നമുക്ക് തോന്നൂലോ. അങ്ങനെയാണെന്ന് വിചാരിച്ച് ഓടിപ്പോയി എടുത്താണ്. അതേ ആ ഇരിക്കുന്ന കുപ്പികൾ മൊത്തം നമ്മുടെ പാനിയാണ് കേട്ടോ. പഴം കുഴയ്ക്കുമ്പോൾ നമ്മൾ പാനി ഒഴിക്കില്ലേ, ആ പാനിയാണത്. നമ്മുടെ ഇവിടങ്ങളിലുള്ളൊരു പ്രത്യേകതയാണ്, ഒരു പ്രത്യേക ഡെസേർട്ടാണ്. കല്യാണങ്ങളൊക്കെ കഴിഞ്ഞ് സദ്യയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പഴം പാനി കുഴയ്ക്കൽ എന്നൊരു ചടങ്ങുണ്ട്. അത് ആ ആൻറ്റിയുടെ വീട്ടിൽ നിന്നാണ് ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഡോക്ടർ ആൻറ്റിയാണ്. അപ്പം ആൻറ്റിയുടെ വീട്ടിൽ നിന്നാണ് ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുള്ളത്. ഉണ്ണിയപ്പം നമ്മൾ വാങ്ങിയായിരുന്നു കേട്ടോ. കാരണം അപ്പയ്ക്കും നല്ല ഇഷ്ടമാണ് ഉണ്ണിയപ്പം. അപ്പം അമ്മ പറഞ്ഞു നമുക്ക് ആ ഒരു പാക്കറ്റ് വാങ്ങാം, അപ്പയ്ക്കൊക്കെ ഇഷ്ടമാണല്ലോ എന്ന് പറഞ്ഞു.
ഇത്
ദിൽ പസന്ത് എന്ന് പറഞ്ഞിട്ടുള്ള എന്തോ ഒരു സാധനമാണ്. ഞാൻ ആദ്യമായിട്ടാണ് അത് കാണുന്നത്. എന്താ സംഭവം എന്ന് ഞാൻ നോക്കുമായിരുന്നു. എനിക്ക് പെട്ടെന്നത് പേര് കണ്ടപ്പോൾ കൗതുകമായിട്ട് തോന്നി. അതുപോലെ കട്ട്ലറ്റ്സ് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പനിയാണെങ്കിൽ എനിക്ക് വായിന്ന് വെള്ളം വന്നു. നല്ല മണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറയായിരുന്നു നമുക്ക് കട്ട്ലറ്റ് എടുക്കാമെന്ന് പറയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ട്ലറ്റുമായിരുന്നു കേട്ടോ. നമ്മൾ ബീഫൊക്കെ നല്ലോണം അതിനകത്ത് ഇട്ടിട്ട് ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. നല്ലോണം ഫില്ലിങ് ഉണ്ടായിരുന്നു അതിനകത്ത് ബീഫിൻ്റെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറും നല്ലൊരു സ്മെല്ലും ഒക്കെ വന്നപ്പോൾ ആ ഒരു അരോമയൊക്കെ എൻ്റെ മൂക്കിലേക്ക് അടിച്ചപ്പോൾ എൻ്റെ രുചിമുകുളങ്ങളൊക്കെ ഉണർന്നു എന്ന് വേണമല്ലോ പറയാനായിട്ട്. മുന്തിരിക്കൊത്ത് എന്താണ് സംഭവം എന്ന് ഞാനിങ്ങനെ നോക്കുമായിരുന്നു. നിങ്ങളുടെ ഏരിയയിൽ ഇത് ഫേമസ് ആണെങ്കിൽ എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അവിടെ ആദ്യഫല പെരുന്നാളും വിൽപ്പന മേളയാണ് നമുക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ലൈവായിട്ട്. പിന്നെ അതുകൂടാതെ ലൈവായിട്ട് വേറെയും നമുക്ക് ഭക്ഷണ സ്റ്റോളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ അതുപോലെ സമോസ, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ചെന്നപ്പോഴേക്കും കുറേയൊക്കെ തീർന്നു കേട്ടോ. കാരണം ലൈവൊക്കെ ആകുമ്പോഴേക്കും പെട്ടെന്ന് പെട്ടെന്ന് തീരുമല്ലോ. പിന്നെ വിൽപ്പന മേള ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അമ്മയോട് പറഞ്ഞു നമുക്ക് പോകാം, കാരണം എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് നേരം അവിടെ നിന്നേനെ ഐസ്ക്രീമൊക്കെ തിന്നിട്ട്. അപ്പോൾ അമ്മ എനിക്ക് കുട ചൂടിച്ച് തരികയാണ്, വെയിലൊട്ടും കൊള്ളണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയുകയാണ് എന്നെ മാത്രമല്ല അമ്മയും ചൂട് എന്ന് പറഞ്ഞിട്ട്. അമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട്, കുട ചൂടുമ്പോഴേക്കുണ്ടല്ലോ എനിക്ക് മാത്രം ചൂടിച്ച് തരും, അമ്മ മാത്രം ചൂടില്ല എന്നിട്ട് ആന്നേ. അപ്പോൾ അത് പറഞ്ഞ് ഞങ്ങൾ വഴക്കുണ്ടാക്കി നടക്കുമായിരുന്നു.
ഇല്ലേ?
ഉം.
അപ്പൊ നമ്മുടെ സെന്ററിന്റെ അവിടെ മുതലെല്ലാം വഴി ബ്ലോക്കാട്ടോ, ഫുൾ കാറുകൾ പിടിച്ചോ.
ഉം. ആ
അതുകൊണ്ട് അപ്പ അങ്ങേറ്റത്തെങ്ങാണ്ട് പോയി കിടക്കുവാണ്. ഇപ്പൊ വരും. ഞങ്ങള് ബസ് സ്റ്റോപ്പിന്റെ ഇവിടെ നിൽക്കുവാട്ടോ.
അതെ,
അപ്പൊ ഞങ്ങളുടെ സ്റ്റോളിൽ നിന്ന് ഒന്ന് രണ്ട് ഐറ്റം ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. വീട്ടിൽ ചെല്ലുമ്പോ കാണിക്കാം.
കാണാം.
അധികം ഒന്നും മേടിച്ചില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പനി, ചുമ, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ, ജലദോഷമൊക്കെ ആയതുകൊണ്ട് ഞങ്ങളങ്ങനെ മേടിച്ചില്ല കേട്ടോ.
ഉം.
അപ്പൊ കാണിക്കാം.
അതെ.
എല്ലാം ഹോം മെയ്ഡ് ആയിട്ടാണ്. അവിടെ ലേലം നടന്നുകൊണ്ടിരിക്കണം.
ഉം.
ഓക്കെ,
അങ്ങനെ നോക്കി എത്രയും വേഗം ഒന്ന് വണ്ടി വന്നാൽ മതി എന്നായിട്ടാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലും ചൂടും പനിയും എല്ലാം കൂടി ആയി കഴിഞ്ഞപ്പോഴേക്കും ആകെ ക്ഷീണത ആവശ്യത്തൊക്കെ ആയിട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ വേഗം വണ്ടി വന്നു കേട്ടോ.
നമ്മുടെ നോട്ട് തുറന്നു. ഞാൻ കേറിക്കോ.
ഞങ്ങൾ അങ്ങനെ പോന്നു കേട്ടോ. കുറച്ചു നേരം നിന്നുള്ളൂ, കാരണം പനിയായിട്ടിരിക്കണ കാരണം കുറെ നേരം അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞങ്ങൾ വേഗം പോന്നു. നല്ല രസമാണ് അവിടെ കാണാനായിട്ട്. നിങ്ങളിപ്പോ കണ്ടല്ലോ ഒത്തിരി സ്റ്റോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞങ്ങളുടെ പ്രവീണിന്റെ സ്റ്റോൾ ഉണ്ട് കേട്ടോ, ഐസ്ക്രീമിന്റെ.
ആ ഞാൻ സുഖമില്ലാത്തോണ്ട് അല്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഐസ്ക്രീം മേടിച്ചേനെ. പക്ഷെ ആ
പ്രവീൺ പറഞ്ഞു ഒരെണ്ണമെങ്കിലും കഴിക്കാൻ പറഞ്ഞു. കേട്ടോ, പനിയായിട്ടിരിക്കുമ്പോ എങ്ങനെ കഴിക്കാം? ആന്റി കഴിക്കാൻ പറഞ്ഞു, വേണ്ട എനിക്ക് തൊണ്ടവേദന തുടങ്ങുമെന്ന് പറഞ്ഞു.
കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. ഇപ്പൊ പലർക്കും തൊണ്ടവേദന വന്നിട്ട് മാറുന്നില്ല എന്ന് പറഞ്ഞു.
ആ ഒരുപാട് പേര് പള്ളിയിൽ വെച്ച് നമ്മളോട് നമ്മുടെ ബാബുപ്പച്ചന്റെ സിസി പറഞ്ഞില്ലേ, വളരെ ശ്രദ്ധിക്കണം, അവിടെ വന്നിട്ട് ചുമ ഒരു മാസമായിന്ന് ചുമ നിൽക്കണം.
ഉം. ആ അതെ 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 അതെ.
അതുകൊണ്ട് ഇവളോട് പറഞ്ഞു വളരെ ശ്രദ്ധിക്കണമെന്ന്. അത് കഴിഞ്ഞാൽ ചുമ തുടങ്ങും.
കൊറേ പേർക്ക് തൊണ്ടവേദന വന്നിട്ട് മാറണില്ല എന്നും ഞങ്ങളോട് വന്ന് സംസാരിച്ചതാ കേട്ടോ.
ഒരുപാട് പേര് പറഞ്ഞു.
ഒത്തിരി പേര് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ, രണ്ട് കുട്ടികൾ വന്ന് സംസാരിച്ചു.
ആ രണ്ട് കുട്ടികള് അനീറ്റയും ജനീറ്റയും ഓടി വന്ന
ആ അതെ അതെ, ഭയങ്കര സന്തോഷായി. ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, എല്ലാവരും ഒക്കെ വർത്താനം പറഞ്ഞു.
ഒരുപാട് പേര് വന്നു. പിന്നെ കമ്പനി
ഞങ്ങള് 3 കട്ട്ലറ്റ് വാങ്ങിട്ടോ, ബീഫ് കട്ട്ലറ്റ് ആണ്.
അത് നമ്മുടെ സ്റ്റോളിന്റെയാ,
പിന്നെ ആ നമ്മുടെ സ്റ്റോളിന്ന് പിന്നെ ഉണ്ണിയപ്പവും മേടിച്ചു.
അതും നമ്മുടെ സ്റ്റോളിലെ തന്നെയാ.
അപ്പൊ നമുക്ക് ചെന്നിട്ട് കഴിക്കാം. പഴംപൊരി ബീഫ് കണ്ടല്ലോ, അപ്പുചേട്ടന്റെയാണ്. അപ്പുചേട്ടൻ എന്റെ കസിൻ ബ്രദർ ആട്ടോ. അപ്പുചേട്ടന്റെ വാങ്ങിയില്ല, കാരണം സുഖമില്ലാത്തോണ്ടാ.
വാങ്ങിച്ചില്ല കേട്ടോ,
പഴംപൊരിയും ബീഫ് ഇച്ചിരി ഹെവിയാ, അതുകൊണ്ട് സുഖമില്ലാത്തപ്പോ കഴിക്കുമ്പോ അത് എങ്ങനെയായിരിക്കും എന്ന് അറിയില്ല. അതുകൊണ്ട് വാങ്ങിക്കാൻ, അല്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ മേടിച്ചേനെ. എനിക്ക് ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാ.
നന്നായിട്ടുണ്ടത്. അത് നിങ്ങൾക്ക് ഡിസ്പ്ലേ ഇപ്പൊ കാണാം, ഇതില് വീഡിയോയിൽ കാണാം ഇതിനെ പറ്റിയുള്ളത്.
ആ
ഇങ്ങനെ നമ്മൾ പള്ളിയിലെ അവിടെ ചുമ്മാ ഒന്ന് പോയി ഒരു സ്വല്പ സമയം നിന്ന് ഒന്ന് രണ്ട് ഐറ്റം വാങ്ങിച്ച് മടങ്ങി.
അതെ.
പള്ളിയിൽ ചൂടൊന്നുമില്ല, പക്ഷെ ഇവക്ക് പനിയും അസ്വസ്ഥതയുള്ളതുകൊണ്ട് ഇരുന്നില്ല കേട്ടോ, പോന്നു. ഓക്കെ,
അപ്പയും മന്നുണ്ട്.
അപ്പം ഞങ്ങളെ കൊണ്ട് പോയതാ.
ഞാനും അമ്മ ഇന്ന് പിങ്കി പിങ്കിയാ കണ്ടോ.
അപ്പം രാവിലെ പള്ളിയിൽ സർവീസിന് പോയതാ, ഞാൻ പോയില്ലായിരുന്നു. പോകാന്നാ.
അപ്പ ഇന്ന് കോൺട്രാസ്റ്റ് കളറാ, ബ്ലൂ. ദേ എന്റെ ലെഗിങ്സിന്റെ കളറ്. അമ്മയ്ക്കും ബ്ലൂ ബ്ലൗസ് ഇടായിരുന്നു.
എനിക്കിഷ്ടമല്ല ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഒരെണ്ണം എനിക്കിഷ്ടം. ഇതാ ഓക്കെ, പോരെ.
ആ. ഉണ്ണിയപ്പം.
നല്ല ഉണ്ണിയപ്പ.
ആ, അമ്മയെ കഴിച്ചോ?
നല്ല ഉണ്ണിയപ്പ, so soft. Beef cutlet home made.
ആ, കഴിക്കാം.
കഴിച്ചോ? മഹിബേടയാ.
കട്ട്ലറ്റ് ഇപ്പോൾ കണ്ടപ്പോൾ എനിക്ക് വീണ്ടും കഴിക്കാൻ തോന്നുന്നു കേട്ടോ. നല്ല കട്ട്ലറ്റായിരുന്നു, നല്ലോണം ആ ഫില്ലിങ് ഉണ്ടായിരുന്നു, ബീഫിൻ്റെയൊക്കെ ഫില്ലിങ് വന്നപ്പോൾ ഒരു പ്രത്യേക രുചിയായിരുന്നു കേട്ടോ. കട്ട്ലറ്റ് അതുകൊണ്ട് ഞങ്ങൾക്ക് തീർന്നത് അറിഞ്ഞില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യാനും പറ്റിയില്ല. കാരണം അപ്പോഴേക്കും പിന്നെ പനിയുടെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇപ്പം എന്തായാലും പനിയൊക്കെ മാറി, കുറച്ച് ക്ഷീണവും കൂടെ തീരാനേ ബാക്കിയുള്ളൂ. അപ്പോൾ അത് റെസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പൊക്കോളും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോയും എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.